ആ, ഒന്നുകൂടെ നോക്കാം, ഒരു പ്രാവശ്യം കൂടെ നോക്കാം.
ആ നമസ്കാരം സാർ, പ്രൊഡ്യൂസറാണ്.
ആ, നമസ്കാരം.
എന്ന് വെച്ചാ പണം മുടക്കണം മോലാളിയാണെന്ന്.
ആ, ഒരു പ്രാവശ്യം കൂടെ നോക്കാം.
അതെ, ഒരു കാര്യമുണ്ട്, പാട്ട് പാടി കഴിഞ്ഞിട്ട് പിന്നെ അത് നന്നായില്ല എന്ന് പറഞ്ഞ് രണ്ടാമത് നോക്കാൻ പറ്റില്ല. അതിവിടെ പറ്റില്ല. ആദ്യം പാട്ടൊന്ന് കേക്കട്ടെ, എന്നിട്ട് വേണം ചില്ലറ മുടക്കണോ മുടക്കണ്ടേന്ന് തീരുമാനിക്കാൻ. അടയ്ക്ക വിറ്റുണ്ടാക്കിയ കാശ് കണ്ടമന ആൽക്കുൾട്ടാക്കി കളഞ്ഞ ലോൺ പേടനെ കിട്ടില്ല. ആ,
നന്നായിട്ടില്ല എന്ന് വെക്കുക, എന്ത് ചെയ്യും? വേറെ സ്വരസ്ഥാനങ്ങൾ പറഞ്ഞു തരുവോ? അതിനുള്ള ജ്ഞാനം നമുക്കുണ്ടോ?
എന്നാലും കേട്ടാ മനസ്സിലാവൂല്ലോ.
കേക്കാം. പാടാൻ വേണ്ടി ദൈവം അനുഗ്രഹിച്ച സ്വരമുള്ള ഒരുത്തൻ വരും, അപ്പൊ കേക്കാം. അതും പുറത്തിരുന്ന്. എഴുന്നേക്ക്, എഴുന്നേക്കാൻ.
എന്റെ പൊന്ന് ഡയറക്ടർ സാറേ, മൂപ്പരെ വിളിച്ച് ഒന്ന് പുറത്തേക്ക് കൊണ്ടുപോ, അല്ലെങ്കിൽ പണി നടക്കൂല, അറിയാലോ.
ലോനപ്പേട്ട വന്നേ, കാര്യങ്ങൾ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാം. വാ വന്നേ.
എന്താപ്പത് പറഞ്ഞെനിക്ക് മനസ്സിലാവൂല്ലോ.
ആ നമ്മുടെ പടമല്ലേ എന്ന്.
അതിന് ഇത്രയും പേരുടെ മുന്നിൽ വെച്ച് അയാള് എന്തിനാ അലമ്പുണ്ടാക്കണേ?
അത് സാരമില്ലെന്ന്.
ഏ, അടയ്ക്കാ വിറ്റുണ്ടാക്കിയ കാശ് അയാളുടെ ബാഗിലിരുന്നോട്ടെ.
അലമ്പുണ്ടാക്കി ലോൺപേട്ട ആകെ അലമ്പാ.
ഇതാ.
അസലായി. പറയേണ്ടത് പറയേണ്ടപ്പോ പറയണം.
അതെ.
ആ, നമുക്ക് നമ്മുടെ കാര്യം നോക്കാം. ഒന്നുകൂടെ.
One two one two three.
അയ്യോ, തന്നോട് പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട് ആദ്യമേ തുടരുതെന്ന്.
എന്റെ ലോനപ്പേട്ട, ഇങ്ങനെ പിള്ളേരെ പോലെ പിണങ്ങിയിരുന്നാലോ? റെക്കോർഡിങ് നടക്കുകയാണ്, വാ അകത്തോട്ടിരിക്കാം.
എനിക്ക് ആരുടെ റെക്കോർഡിങ് കാണണ്ട, പാട്ടും കേക്കണ്ട. ഈ സാധനം ഇല്ലെങ്കിലേ ഇവരൊക്കെ പാട്ടും പാടി വീട്ടിലിരിക്കുള്ളൂ.
ഇങ്ങനെ കടുപിടുത്തം പിടിച്ചാൽ നമ്മുടെ പരിപാടി മുടങ്ങി പോകും. വന്നേ പറയട്ടെ. ആ ആ വന്നേ വാ.
Okay okay
Okay okay, thank you, excellent.
Law തമ്പുരാൻ, ആ കൈ ഇങ്ങോട്ട് തരിക. അസലായിട്ടുണ്ട്.
Sir thank you sir. കലക്കി. എന്താ ലോനപ്പേട്ട?
നല്ല ശബ്ദത്തില് മനസ്സിൽ തട്ടുമാതിരി ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ ഈ ലോൺ പേട്ടൻ കരയും. അതെന്റെ വീക്ക്നെസ് ആണ്. സന്തോഷം കൊണ്ടാ കണ്ണാരി പാട്ടെന്റെ ചങ്കി കൊണ്ടു സാർ.
ഓ, അപ്പൊ അത്രയ്ക്ക് മോശമായോ?
അയ്യോ അല്ല, അസലായിണ്ട്. കണ്ടില്ലേ സന്തോഷം കൊണ്ട് എന്റെ കണ്ണ് നിറഞ്ഞത്.
ഓ,
അല്ല, ചില്ലറ മുറിക്കാതെ എങ്ങനെ മുതലാവോ?
അത് ഉറപ്പാണ്. എടോ ഡയറക്ടറെ, ഒരു കാര്യം ഷുവർന്ന്, ഇനി ഈ ലോൺ പേട്ടൻ പടമെടുത്താ അതിലെ പാട്ട് ഇവിടെ തന്നെ.
സംഗീതം കേട്ട കല്ലും കരയുന്നുള്ളത് ദാ ഇപ്പഴാ മനസ്സിലായി.
കണ്ടോ അമ്മയുടെ മോക്ക് കിട്ടിയത്?
ഈ മിടുക്ക് പഠിക്കുന്നതിൽ കൂടി കാണിച്ചിരുന്നെങ്കിൽ.
തുടങ്ങി പരാതി. ഞാനൊരു ആവറേജ് സ്റ്റുഡന്റ് ആണ്. ഫോർട്ടി ടു ഫിഫ്റ്റി പെർസെന്റ് മാത്രമേ എന്നെ കൊണ്ട് പറ്റൂ. മതി, ബാക്കി സ്പോർട്സ് കോട്ടയിലെ റിസർവേഷൻ കൊണ്ടേ ഞാൻ സാധിച്ചെടുത്തോളാം.
അയ്യോ,
വിയർത്ത് കുളിച്ച് അരക്കുപ്പായ വിട്ട് ശിവ ശിവ.
ശിവ ശിവ, ഇതിപ്പോ ഒരു ആൺകുട്ടിയോ പെൺകുട്ടിയോന്ന് എനിക്ക് സംശയം.
നീ വാങ്ങിക്കോ എന്റെ. ആ
നീ വാ, വന്നു എല്ലാം കഴിക്കാൻ നോക്ക്. നേരത്തെയാണല്ലോ.
ആ ടേക്ക് അധികം വേണ്ടി വന്നില്ല, പാട്ട് അസലായി. ഇല്ല, ആ പ്രൊഡ്യൂസറോട് ഒരു ലേശം അല്ലാതെ ഒരു വക്കാണവും ഇന്നുണ്ടാക്കിയിട്ടില്ല.
ശരിയാണ്, ഈ പറഞ്ഞ അത്രേ ഉണ്ടായിട്ടുള്ളൂ. അതും വളരെ മൃദുവായ ഒരനുപാതത്തിൽ.
ആഹാ, ഭാഗ്യം.
എന്നാ പിന്നെ ഞങ്ങളങ്ങടെ.
ആ അപ്പൊ താമസിക്കണ്ട, തുടങ്ങാം.
അയ്യോ, അതിനല്ല അതിനല്ല തന്നെ.
ഏതിനല്ലാന്ന് ചൂടായി ഇപ്പൊ തന്നെ ചൂടായി. പാവം.
പിന്നെന്താ മുത്തശ്ശിയോടൊരു സ്നേഹം പതിവില്ലാണ്ട്?
നല്ല ഭംഗിയുള്ള മുടിയല്ലേ, വെള്ളിനാര് പോലെ, കണ്ടിട്ട് കൊതിയാവണു. അച്ഛാ ഒന്ന് നിന്നേ, ഇങ്ങോട്ടൊന്ന് വന്നേ.
ആ ഞാനൊന്ന് ഫോൺ ചെയ്യട്ടെ.
അയ്യോ ഇപ്പൊ പോവാം, ഇങ്ങോട്ടൊന്ന് വാ, ഒരു മിനിറ്റ് പ്ലീസ്.
എന്താ എന്താ രാമ ഇത്ര ചിരിക്കാൻ?
അയ്യോ,
ഏ ഇവളെ ഇന്ന് ഞാൻ
പോട്ടെ ചെറിയമ്മേ, തമാശല്ലേ, സാരമില്ല.
തമാശ തമാശ കുറെ കൂടുന്നുണ്ട്. അതെങ്ങനെയാ ലാളിക്കലല്ലേ എല്ലാരും കൂടെ.
ഞാനേ എന്റെ അച്ഛന്റെ അമ്മയുടെ ഒറ്റ മോളാ. എന്നെല്ലാണ്ട് ആരെയും ലാളിക്കാ? മുത്തശ്ശിനെയാ?
ആ മതി മതി മോളെ, ഈ മെക്കെട്ട് കയറ്റവും കുസൃതിയും കുറുമ്പും ഒക്കെ അച്ഛന്റെ അമ്മയുടെ അടുത്ത് മതി, ഇവിടെ വേണ്ട. ചെറിയമ്മ ഒഴിവാക്കിയേക്ക്.
മുത്തശ്ശിക്ക് എന്താ കൊമ്പുണ്ടോ?
ചെറിയമ്മയ്ക്കോ? നിനക്കറിയാഞ്ഞിട്ടാ, അമ്മ മരിക്കുമ്പോ അഞ്ചു വയസ്സുണ്ടായിരുന്ന ഒരു പാവം തമ്പുരാൻകുട്ടി ഇന്നിപ്പോ നാലാളറിയുന്ന യോഗ്യനായ രാംജി ആയതേ ഈ ചെറിയമ്മയുടെ ചൂടും ചൂരും പറ്റിയാ. മനസ്സിലായോ? താൻ കേൾക്കണുണ്ടോ?
കേൾക്കാൻ ഇവിടെ ഒന്നും പറഞ്ഞില്ലല്ലോ.
ഏ ആ എന്നാ പറയാം. സത്യത്തിൽ സംഗീതവുമായിട്ട് പുലബന്ധം പോലുമില്ലാത്ത വിവരദോഷികളോട് വായിട്ടലച്ച് വായിട്ടലച്ച് മടുത്തു. പിന്നെ ഒരുതരം വല്ലാത്ത തിരക്കിനിടയ്ക്ക് എനിക്ക് പ്രിയപ്പെട്ടത് പലതും നഷ്ടപ്പെടുന്നത് പോലെ. വീട്, നമ്മുടെ മോള്, താന്, ഈ നേരം കൊല്ലിപ്പാട്ടുകളുടെ പാത വിട്ട് ശുദ്ധ സംഗീതത്തിന്റെ ആഴങ്ങളിലേക്ക് മുങ്ങണം ഇനിയുള്ള കാലം. എന്താ തന്റെ അഭിപ്രായം?
എല്ലാം സ്വന്തം ആഗ്രഹം പോലെ ഞാൻ കൂടെ നിന്നോളാം.
കോസല രാജകുമാര, തുറക്കൂ വാതായനങ്ങൾ.
മദ്യപിച്ചിട്ട് വന്നിരിക്കുന്നു വഷളൻ,
എടോ തമ്പുരാൻ,
അതും എന്റെ മുമ്പിൽ തന്നെ അഹങ്കാരി.
ഒന്നും പറയണ്ട.
എടോ റാംജി, ഈ ഗേറ്റ് ഒന്ന് തുറക്കൂ ഹേ. പാവം കവി ഒന്ന് അകത്ത് പ്രവേശിക്കട്ടെ.
വേണ്ട,
ആ തുറക്കൂന്ന്.
താൻ മദ്യപിച്ചിട്ടുണ്ടോ?
ഏ ഉവ്വല്ലോ, ഒരൽപ്പം മദ്യം ബുദ്ധിയെ തെളിയിക്കും എന്നെഴുതിയ മഹാത്മാവിനോട് നീതി പുലർത്താൻ വേണ്ടി മാത്രം ലേശം.
കുടിച്ചിട്ടുണ്ടോന്ന്? ആ, മദ്യപാനികൾക്ക് രാത്രി വന്ന് നിരങ്ങാനുള്ളതല്ല രാംജിയുടെ മുറ്റം.
ഓഹോ, ഞാനപ്പോ വെറും മദ്യപാനി, വഷളൻ, തെണ്ടി.
ആ ആ ആ അത് തന്നെ.
ചുമ്മാ.
എടോ ക്ഷത്രിയ, തനിക്ക് ഇന്ന് ചെങ്കോലും കിരീടവുമില്ല. അതുണ്ടായിരുന്ന തന്റെ മുതുമുത്തച്ഛന്മാരില്ലേ, അവര് വരെ കവിവര്യന്മാർക്ക് പരവതാനി വിരിച്ച് വഴിയൊരുക്കിയിട്ടേ ഉള്ളൂ.
കിരീടമില്ലെങ്കിലും എന്റെ വീട്ടിൽ ഞാൻ തന്നെ രാജാവ്. ഇവിടെ മദ്യപാനികൾക്ക് പ്രവേശനമില്ല, അത് ഉറപ്പാ.
താൻ രാജാവാണെങ്കിൽ ഞാൻ ചക്രവർത്തിയാ. ഞാൻ മദ്യപിക്കും, കൂത്താടും. പക്ഷെ എന്റെ നാവീന്ന് ഒഴിയണത് സരസ്വതി പ്രസാദമാ. എന്നാ കേട്ടോ. മൗന സരോവരമാകെയുണർന്നു, സ്നേഹമനോരഥ വേഗമുയർന്നു, കനകാങ്കുലിയാൽ തമ്പുരുമീട്ടും സുരസുന്ദരിയാം യാമിനി പോലും പാടുകയായി മധുഗാനം.
ആഹാ, എങ്ങനെ എങ്ങനെ ഒന്നുകൂടെ പാട്.
ഏ മനസ്സില്ല.
ആ വന്നേ, പറയട്ടെ, ഇങ്ങോട്ട് വാ. പാടാ. എങ്ങനെ? മൗന സരോവരം. ഏ
ആകെ ഉണർന്നു
ആ
സ്നേഹ മനോരഥ വേഗമുയർന്നു.
ആ എഴുതി വെച്ചിട്ടുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്, ഇതിനകത്തുണ്ട്, എഴുതി വെച്ചിട്ട്.
ഇന്നിത് ചിട്ടപ്പെടുത്താതെ എനിക്ക് ഉറക്കം വരില്ല. താ ഒരു കാര്യം ചെയ്യും, ആ ഹാർമോണിയം എടുത്തു, പിന്നെ കുറച്ച് ചുക്കാപ്പി ഉണ്ടാക്കിയോ. ചെല്ലേ,
മൗന സരോവരം.
പതുക്കെ പതുക്കെ പതുക്കെ, പാതിരാത്രിയാ, ചൂണൊക്കെ ഞാൻ ഉണ്ടാക്കിക്കോളാം.
ഉണ്ടായിക്കോ ഉണ്ടായിക്കോ ഉണ്ടായിക്കോ, അങ്ങോട്ട് ഏൽപ്പിച്ചില്ലേ?
ആ
ഞാൻ ഇങ്ങനെ എഴുതി എഴുതി.
മിണ്ടായിരിക്കേ.
ശോ, തുടങ്ങി സദസ്. ചെവി തലകൾക്കലുണ്ടാവില്ല ഇനി.
ചെറിയമ്മ കിടന്നോളൂ, ഇതിനി പുലർച്ചെയാവും.